അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെ എല്ലാ രോഗങ്ങൾക്കും അല്ലാഹു തആല പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളുള്ളവരുടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ രോഗങ്ങൾക്കും പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. മുറാദുകൾ പറഞ്ഞവരുടെ മുറാദുകളൊക്കെ അല്ലാഹു തആല ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ പ്രയാസത്തിലായി ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ അല്ലാഹു തആല ഖൈറും ബറക്കത്തും അല്ലാഹു നിലനിർത്തി കൊടുക്കട്ടെ. കടങ്ങളില്ലാത്ത ദാരിദ്ര്യമില്ലാത്ത ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു തആല എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സമാധാനവും അള്ളാഹു നിലനിർത്തി തരട്ടെ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് അള്ളാഹു തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്ത് മുഴുവനും നമ്മുടെ ജീവിത അവസാനം വരെ അള്ളാഹു തആല നിലനിർത്തി തരട്ടെ. നമ്മുടെയൊക്കെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുത്ത് രണ്ട് ലോകത്തും അള്ളാഹു ഖൈറിന്റെ വാതായനങ്ങൾ അവർക്ക് തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങളെ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ എല്ലാ ദിവസവും രണ്ട് മണിക്ക് നമ്മുടെ ഈ ക്ലാസ് നടക്കുന്നുണ്ട്. എല്ലാ മുത്തുമുഅ്മിനീങ്ങളും നമ്മുടെ ഈ ക്ലാസ് കേട്ട് ഇതിൽ പറയുന്ന എല്ലാ അറിവുകളും ജീവിതത്തിൽ പകർത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിലുപരി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളിലേക്കും ഇത് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അറിവാണല്ലോ, ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കൽ നന്മയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് അവരും ഈ അറിവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം ആരാണോ എത്തിച്ചു കൊടുത്തത് അവരിലേക്ക് അള്ളാഹു തആല അണമുറിയാതെ നൽകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ എല്ലാ വീഡിയോകളും കണ്ട് അതിലേക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യണം. ആരും മടി കാണിക്കരുത്. അള്ളാഹു തആല നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, എന്തിനാ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്? വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ്. കാരണം ഒരു സഹോദരി ആവശ്യപ്പെട്ടതാണ്.
പല പ്രാവശ്യമായി വിളിച്ച് നമ്മളോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഉസ്താദെ, നല്ലൊരു ജോലി ലഭിക്കാൻ, ഇന്റർവ്യൂ പാസ്സാവാൻ, പഠിച്ച ജോലി തന്നെ ലഭിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ഇന്റർവ്യൂവിന് പോവാൻ നിൽക്കുകയാണ്, അപ്പോൾ അതിൽ ചൊല്ലാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ, എന്തെങ്കിലും ഒന്ന് ദിക്റോ ദുആ പറഞ്ഞ് എനിക്ക് തരുമോ എന്ന് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരെ, നാം ആഗ്രഹിച്ച, ഉദ്ദേശിച്ച, അതല്ലെങ്കിൽ നാം പഠിച്ചതായ ജോലി തന്നെ നമുക്ക് ലഭിക്കണമെങ്കിൽ നാം എല്ലാവരും ഇന്റർവ്യൂ പാസ്സാവേണ്ടതുണ്ട്. ഇന്റർവ്യൂവിന് പോയി ആ ഇന്റർവ്യൂ നമ്മൾ പാസ്സായാലേ നാം ഉദ്ദേശിച്ച ജോലി, നാം പഠിച്ചതെന്താണോ അതനുസരിച്ച് ജോലിയും നല്ല ശമ്പളവും നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇന്റർവ്യൂ പെട്ടെന്ന് പാസ്സായി കിട്ടാൻ, നാം ആഗ്രഹിച്ച ഉദ്ദേശിച്ച ജോലി തന്നെ നമുക്ക് നേടിയെടുക്കാൻ ലഭിക്കാൻ നാം ചെയ്യേണ്ട കാര്യമെന്താ? മഹത്തുക്കളമേ പഠിപ്പിക്കുന്നതുണ്ട്. മഹത്തുക്കളമേ പഠിപ്പിക്കുന്നത്, പ്രിയമുള്ളവരെ, രണ്ട് റക്അത്ത് ആവശ്യ നിർവഹണത്തിന്റെ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുക. അത് ആണുങ്ങളാണെങ്കിൽ പള്ളിയിൽ വെച്ച് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അതല്ല പള്ളിയിൽ വെച്ച് നിസ്കരിക്കാൻ വല്ല സൗകര്യക്കുറവുണ്ടെങ്കിൽ വീട്ടിൽ വെച്ച് ചെയ്താലും മതി. സ്ത്രീകളാണെങ്കിൽ വീട്ടിൽ വെച്ചാണ് ചെയ്യേണ്ടത്. ഇത് ഇന്റർവ്യൂവിന് പോകുന്ന അന്നോ അതല്ലെങ്കിൽ അതിന്റെ തലേ ദിവസമോ നാം ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. രണ്ട് റക്അത്ത് ഇസ്തിഖാറത്തിന്റെ, അതായത് ആവശ്യ നിർവഹണത്തിന്റെ നിസ്കാരം നിസ്കരിച്ച് രണ്ടാമത്തെ റക്അത്തിലെ രണ്ടാമത്തെ സുജൂദ്, രണ്ട് സുജൂദ് ചെയ്യുമല്ലോ, അത് രണ്ടാമത്തെ സുജൂദിൽ ഒരു ഫാത്തിഹ ഓതുക. ഫാത്തിഹയിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തെത്തിയാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തെത്തുമ്പോൾ ഇരുപത്തിയൊന്ന് തവണ മടക്കി മടക്കി ചെല്ലുക. മടക്കി മടക്കി ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും വീണ്ടും ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നിങ്ങനെ ഇരുപത്തിയൊന്ന് തവണ ഓതി ഫാത്തിഹ പൂർത്തിയാക്കുക. എന്നതിന് ശേഷം പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി വളരെ ഇഖ്ലാസോടുകൂടെ നമ്മുടെ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. ഇതാണ് ഒരു മാർഗം. അതിനുശേഷം ഇന്റർവ്യൂവിന് നാം ഇറങ്ങുമ്പോൾ, വീട്ടിൽ നിന്ന് നാം ഇന്റർവ്യൂവിന് ഇറങ്ങുമല്ലോ, ആ സമയത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന ഈ ഇസ്മ കഴിവിന്റെ പരമാവധി എത്രയാണോ ചൊല്ലാൻ നമ്മളെ കൊണ്ട് കഴിയുന്നതെങ്കിൽ അത്രയും വട്ടം ആവർത്തിച്ച് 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 ചൊല്ലുക. യാ ലത്തീഫ് യാ അള്ളാഹ്, യാ ലത്തീഫ് യാ അള്ളാഹ്, യാ ലത്തീഫ് യാ അള്ളാഹ് എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. ഇതാണ് പിന്നും ചെയ്യേണ്ടത്. മൂന്നാമതായി നാം ചെയ്യേണ്ടത്, ഇന്റർവ്യൂവിന് പോയി അവിടെ മുന്നിൽ അവിടെ ചെന്ന് ഇരിക്കുന്ന സമയത്ത് ഇന്റർവ്യൂ തുടങ്ങുന്നതിന്റെ മുമ്പ് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത്, ഖുർആനിന്റെ ഹൃദയമെന്നറിയപ്പെടുന്ന സൂറത്ത് യാസീനിലെ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ എന്ന ഈ ആയത്ത് അതും പരമാവധി ചൊല്ലാൻ പറ്റുന്നത്ര ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലി നാം ഇന്റർവ്യൂവിന് പോയി ഇന്റർവ്യൂവിനിരിക്കുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, നാം ഏത് ഇന്റർവ്യൂവിനാണോ പോയിട്ടുള്ളതെങ്കിൽ അത് പെട്ടെന്ന് പാസ്സായി നാം ആഗ്രഹിച്ച് പോയ ജോലി തന്നെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. മഹത്തുക്കളെ പഠിപ്പിച്ച കാര്യമാണ് നിങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. എല്ലാവരും ശ്രദ്ധിച്ച് കാര്യം ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ചോദിച്ച സഹോദരിയുടെയും അതുപോലെ നമുക്കൊക്കെ നല്ല ഖൈറായ ജോലി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നാം ഏതെല്ലാം ഇന്റർവ്യൂവിലേക്ക് പോകുന്നുണ്ടോ അതിലൊക്കെ അള്ളാഹു തആല പരിപൂർണ വിജയം നൽകി നാം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജോലിയും കൂലിയും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലായി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങൾക്കും അള്ളാഹു തആല രണ്ട് ലോകത്തും ഖൈറിന്റെ ബാബുകൾ തുറന്നു കൊടുക്കട്ടെ. ബിഹഖി നബീനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.